ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. പ്രാവിന് എന്ത് തോന്നി? അയ്യോ പാവട്ടോ, ഉറുമ്പ് വെള്ളത്തിലല്ലേ, മുങ്ങി ചാവില്ലേ?
അമ്മ കൈ എടുക്ക, അമ്മ കൈ എടുക്ക, എടുക്ക, അമ്മ കൈ എടുക്ക.
ചാവില്ലേ? അപ്പൊ എന്ത് ചെയ്യാ? അപ്പൊ പ്രാവിന് ഒരു ബുദ്ധി തോന്നി. ആ മരത്തിന്റെ മുകളിലുള്ള ഒരു ഇല കൊത്തിയെടുത്തു അല്ലേ? പ്രാവ് ഒരില കൊത്തിയെടുത്തിട്ട് എന്താ ചെയ്ത്? ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇട്ടു. കണ്ടോ? ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇട്ടപ്പോ ആ ഉറുമ്പ് എന്താ ചെയ്ത്? ആ ഇലയുടെ മുകളില് കേറിയിരുന്നില്ലേ? കേറിയിരുന്നില്ലേ? വെള്ളത്തിൽ കിടന്ന് നീന്തണ ഉറുമ്പ് ഇല കിട്ടിയപ്പോ ഇലയുടെ മുകളിൽ ഇരുന്നില്ലേ? അപ്പൊ മുങ്ങിച്ചാവില്ലല്ലോ ഉറുമ്പ്. അങ്ങനെ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു അല്ലേ? കരയ്ക്ക് എത്തിയിട്ട് ഉറുമ്പ് രക്ഷപ്പെട്ടു. പിന്നെ ഒരു ദിവസം, കേൾക്കണ്ടോ? പിന്നെ ഒരു ദിവസം ഒരു വേടൻ വന്നിട്ട് ആ പ്രാവിനെ, ആരേനാണ്? പ്രാവിനെ ഇങ്ങനെ അമ്പയ്യാൻ നോക്കുക. എങ്ങനെ അമ്പയ്യാ? ആ അങ്ങനെ അമ്പയ്യാൻ നോക്കുമ്പോ അത് ആര് കണ്ടു? ആര് കണ്ടു അറിയോ? ഉറുമ്പ് കണ്ടു. ഉറുമ്പ് ഈ വേടൻ ആ പ്രാവിനെ വെടി വെക്കണം നോക്ക് ഉറുമ്പ് കണ്ടു. അപ്പൊ ഉറുമ്പ് എന്താ ചെയ്തെന്നറിയോ? ഉറുമ്പ് വേഗം അരിച്ചരിച്ചു പോയിട്ട് വേടന്റെ കാലിലങ്ങോട്ട് കടിച്ചു. ഉറുമ്പ് കടിക്കില്ലേ നമ്മളെ? അതേപോലെ ആ വേടന്റെ കാലിൽ കടിച്ചു. ആ സമയം വേടൻ അയ്യോ പറഞ്ഞു. ആ ശബ്ദം കേട്ടിട്ട് പ്രാവ് പറന്നുപോയി. രക്ഷപ്പെട്ടില്ലേ പ്രാവ്? അപ്പൊ ഈ പ്രാവ് ഉറുമ്പിനെ ആദ്യം രക്ഷിച്ചില്ലേ? പിന്നെ ഉറുമ്പ് പ്രാവിനെ രക്ഷിച്ചില്ലേ? നമ്മുടെ അതിനെന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മള് ഒരാളെ ഉപദ്രവിക്കാനും പാടില്ല. ഒരാൾക്ക് വയ്യായ വന്നാൽ നമ്മൾ അവരെ സഹായിക്കും വേണം. വേണ്ടേ? വേണ്ടേ? അപകടത്തിൽപ്പെട്ട ആളെനെ നമ്മൾ സഹായിക്കണം. മനസ്സിലായില്ലേ? അതാണ് ഇപ്പൊ ഈ പ്രാവ് ചെയ്തത്. അപ്പൊ ഉറുമ്പും പ്രാവിനെ സഹായിച്ചു അല്ലേ?